ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ മലപ്പുറത്ത് ജില്ലാതല നിക്ഷേപക സംഗമം സംഘടിപ്പിച്ചു. മന്ത്രി പി രാജീവ് ഓൺലൈനായി പരിപാടി ഉദ്ഘാടനം ചെയ്തു. എമേർജിംഗ് കേരള എന്ന പേരിലായിരുന്നു പരിപാടി ഒരുക്കിയത്. കൊച്ചിയിൽ നടന്ന ഇൻവെസ്റ്റ് കേരള ഗ്ലോബൽ സമ്മിറ്റിൽ പങ്കെടുത്തവരും മലപ്പുറം ജില്ലയിൽ ഇരുപത് കോടിയിലധികം നിക്ഷേപം നടത്തുന്നവരുമായ വ്യവസായികളുടെ നേതൃത്വത്തിലാണ് സംഗമം ഒരുക്കിയത്. P Ubaidullah M L A ചടങ്ങിൽ അധ്യക്ഷനായി.
P A Majeed Sahib, Shri P Nandakumar, Shri professor Abid Hussain Thangal, Shri Kurukkoli Moideen, വിഷയാവതരണം നടത്തുന്ന നമ്മുടെ പ്രിയങ്കരനായ ജില്ലാ collector Shri V R Vinod I A S.
ജില്ലാ കളക്ടർ വി ആർ വിനോദ് വിഷയാവതരണം നടത്തി. ഇരുപത്തിയെട്ട് നിക്ഷേപകർ വിവിധ പ്രപ്പോസലുകൾ അവതരിപ്പിച്ചു. എം എൽ എമാരായ P Nandakumar, Abid Hussain Thangal, K P A Majeed, Kurukkoli Moideen, sub കളക്ടർമാരായ Dileep Kainikkara, Sakshi Mohan, K S S I A ജില്ലാ അധ്യക്ഷൻ അബ്ദുൽ കരീം, മലപ്പുറം ചേംബർ ഓഫ് കൊമേഴ്സ് അധ്യക്ഷൻ George Joseph, doctor K P Hussain, doctor P Ahmed Kabeer, Ashraf Alangadan, സംരംഭകർ, വിവിധ വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ഗിരീഷ് സ്വാഗതവും മാനേജർ സ്മിത നന്ദിയും പറഞ്ഞു. News bureau, Malappuram.